സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കുതിപ്പ് തുടരാൻ കണ്ണൂർ. 438 പോയിന്റുകളുമായി കണ്ണൂർ ജില്ലയാണ് ഒന്നാം സ്ഥാനത്ത്. 420 പോയിന്റുമായി പാലക്കാടും കോഴിക്കോടും രണ്ടാം സ്ഥാനത്തുണ്ട്. ആതിഥേയരായ കൊല്ലം ജില്ലയാണ് മൂന്നാം സ്ഥാനത്ത്. ഇന്ന് 24 വേദികളിലായി 59 ഇനങ്ങളിലാണ് മത്സരങ്ങൾ. മിമിക്രി, മോണോ ആക്ട്, നാടോടി നൃത്തം, മൈം തുടങ്ങിയ ജനപ്രിയ ഇനങ്ങൾ ഇന്ന് വേദിയിലെത്തും. റോഷ്നി രാജൻ ചേരുന്നു. റോഷ്നി, പ്രത്യേകിച്ച് മലബാർ ജില്ലകൾ കണ്ണൂർ, കോഴിക്കോട്, പാലക്കാട്, മലബാർ ജില്ലകളാണ് മുന്നിൽ. അതിൽ തന്നെ കണ്ണൂർ ബഹുദൂരം മുന്നിലെത്തി നിൽക്കുന്നു. എങ്ങനെയാണ് പോയിന്റ് നില?
നികേഷ്, അങ്ങനെ തന്നെയാണ്. പോയിന്റ് നിലയിൽ കണ്ണൂർ തന്നെയാണ് ഇപ്പോൾ ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ തൊട്ടു പിന്നാലെ തന്നെ കോഴിക്കോടും പാലക്കാടും ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ ഈ ആശ്രമം മൈതാനത്ത് വേദി ഒന്നിന് സമീപമാണുള്ളത്. ഇവിടെ അന്തരീക്ഷം ചൂട് പിടിച്ച ഒരു സിറ്റുവേഷൻ ഉണ്ട്. അതേപോലെ തന്നെയാണ് കലോത്സവം കൂടുതൽ ചൂട് പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. മൂന്നാമത്തെ ദിവസമാവുമ്പോൾ ഈ കൗമാര താരങ്ങളെല്ലാം കൂടുതൽ ആവേശത്തോടെ കലാപ്രകടനങ്ങൾ നടത്തുന്നു, അത്യുഗ്രം പ്രകടനങ്ങൾ നടത്തുന്നു. ഇപ്പോൾ വേദി ഒന്നിൽ കുച്ചിപ്പുടി മത്സരമാണ് നടക്കുന്നത്. ഇന്നത്തെ ഗ്ലാമർ ഇനങ്ങൾ എന്ന് പറയാനുള്ളത് മിമിക്രിയും മോണാക്റ്റും ഒക്കെയാണ്. പിന്നെ കഴിഞ്ഞ ദിവസം ഈ ഹൈസ്കൂൾ ഒപ്പനയും ഒക്കെ നടന്ന പോലെ ഇന്ന് അതിന്റെ ഹയർ സെക്കൻഡറി വിഭാഗങ്ങളും നടക്കും. ഒപ്പന, നാടോടി നൃത്തം എന്നീ മത്സരങ്ങളൊക്കെ ഇന്നും നടക്കും. എങ്കിലും ഉറ്റുനോക്കുന്നത് നമ്മൾ മിമിക്രി, മോണാക്റ്റും ഒക്കെ തന്നെയാണ്. ഈ മിമിക്രിയിലൊക്കെ പലതരത്തിൽ കുട്ടികൾ എന്തൊക്കെ സർപ്രൈസുകൾ ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നു എന്ന് അറിയാൻ കൂടുതൽ കാണികൾ എത്തുമെന്നൊരു പ്രതീക്ഷയുണ്ട്. ഇപ്പോൾ നിലവിൽ ശനി ഞായർ ദിവസങ്ങളായതുകൊണ്ട് കൂടുതൽ കാണികളെ പ്രതീക്ഷിച്ചിരുന്നുവെങ്കിലും ഈ ഒന്നാമത്തെ വേദിക്ക് മുന്നിൽ ഈ ഇത്ര രാവിലെ ആയതുകൊണ്ടാണോ എന്നറിയില്ല, കാണികൾ ഇത്തിരി കുറവാണ്. കാരണം കഴിഞ്ഞ ദിവസവും ആദ്യത്തെ ദിവസവുമൊക്കെ നിറഞ്ഞു കവിഞ്ഞ കാണികൾ ഉണ്ടായിരുന്നു. ഈ സംഘനൃത്തത്തിനൊക്കെ കാണികൾ വന്നത് അതിശയിപ്പിക്കുന്ന തരത്തിലായിരുന്നു. അതുപോലെ നാടകത്തിനായാലും ഒരുപാട് പേരുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് ചിലപ്പോൾ വൈകുന്നേരത്തോടു കൂടി കൂടുതൽ കാണികൾ വരുമായിരിക്കും, അല്ലെങ്കിൽ മിമിക്രി മോണാക്ട് വേദികൾ കേന്ദ്രീകരിച്ച് ആളുകൾ എത്തുമായിരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. നിലവിൽ കുച്ചിപ്പുടി വേദിയിൽ കുച്ചിപ്പുടിയാണ് ഇപ്പോൾ നടക്കുന്നത്. ദൃശ്യങ്ങളിൽ കാണാം. അതിന്റെ കാണികൾ ഒരുപാട് പേരില്ല, എങ്കിലും ഇനിയും കൂടുതൽ കാണികൾ എത്തുമെന്നുള്ള ഒരു പ്രതീക്ഷയുണ്ട്. കുട്ടിത്താരങ്ങളായാലും കൂടുതൽ ആവേശത്തോടെ അവരുടെ കലാപ്രകടനങ്ങൾ നടത്തുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഈ പറഞ്ഞ പോലെ പോയിന്റിൽ ഇനി എന്ത് വ്യത്യാസം വരുമെന്നുള്ളതും നമുക്കറിയേണ്ടതുണ്ട്. കാരണം കഴിഞ്ഞ വർഷത്തേക്ക് എടുത്തു നോക്കുമ്പോൾ പോയിന്റ് നില മൂന്നാമത്തെ ദിവസവും നാലാമത്തെ ദിവസവും ഒക്കെ ആവുമ്പോൾ മാറി മറിഞ്ഞൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അപ്പോൾ നിലവിൽ കണ്ണൂർ ഒന്നാം സ്ഥാനത്ത് നിൽക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് കോഴിക്കോടും പാലക്കാടും ഇഞ്ചോടിഞ്ച് പോരാട്ടം നടത്തുമ്പോൾ ഇതിൽ ഇനി എന്ത് മാറ്റം വരും എന്നുള്ളതും ഉറ്റുനോക്കുന്ന ഒരു കാര്യമാണ്. എന്തായാലും മൂന്നാമത്തെ ദിവസം പൊടി പൊടിച്ച് കലോത്സവം മുന്നേറുകയാണ് നികേഷ്.
റൈറ്റ്, റോഷ്നിയാണ് വിശദാംശങ്ങൾ നൽകുന്നത്. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ കുതിപ്പ് തുടരാൻ കണ്ണൂർ. 438.